നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. അന്താരാഷ്ട്ര ഹൃദയ ദിനത്തിൽ തങ്ങളുടെ പ്രിയപ്പെട്ട ഡോക്ടറിന് സർപ്രൈസ് ഒരുക്കി രോഗികൾ. Perinthalmanna BKCC heart ഹോസ്പിറ്റലിലാണ് ഡോക്ടർ ബാലകൃഷ്ണന് സർപ്രൈസ് ഒരുക്കിയത്. രോഗികളും അവരുടെ ബന്ധുക്കളും നൽകിയ സമ്മാനത്തിൽ ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുകയാണ് ഡോക്ടർ ബാലകൃഷ്ണൻ. നിരവധി രോഗികളുടെ ഹൃദയം സംരക്ഷിച്ച് രോഗികൾക്ക് കരുതലിന്റെ കൈത്താങ്ങായി മാറിയ BKCC heart ഹോസ്പിറ്റലിലെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ പ്രശസ്തനായ senior consultant interventional cardiologist doctor ബാലകൃഷ്ണന് വേണ്ടി അന്താരാഷ്ട്ര ഹൃദയ ദിനത്തിൽ രോഗികളും അവരുടെ ബന്ധുക്കളും അപ്രതീക്ഷിതമായി നൽകിയ സ്നേഹസമ്മാനത്തിൽ ഹൃദയം നിറഞ്ഞ് സന്തോഷിക്കുമ്പോൾ സന്തോഷത്തിന് ഇരട്ടി മധുരം പകർന്നുകൊണ്ടാണ് ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഡോക്ടർ ബാലകൃഷ്ണനായി BKCC heart ഹോസ്പിറ്റലിലെ സ്റ്റാഫുകൾ ചേർന്ന് മറ്റൊരു സമ്മാനം കൂടിയൊരുക്കിയത്. തന്റെ പ്രവർത്തന പാതയിൽ അതീവ വൈദഗ്ധ്യവും നൈപുണ്യവും ഹൃദ്യമായ രോഗീപരിചരണവും കൊണ്ട് പ്രാവീണ്യം തെളിയിച്ച ഡോക്ടർ ബാലകൃഷ്ണന് അന്താരാഷ്ട്ര ഹൃദയദിനത്തിൽ ഓർമ്മിക്കുവാൻ വലിയ സമ്മാനമാണ് തന്റെ രോഗികളും സഹപ്രവർത്തകരും ഒരുക്കിയത്. ഇന്ത്യൻ കോളേജ് ഓഫ് കാർഡിയോളജിയുടെ ദേശീയ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ഡോക്ടർ ബാലകൃഷ്ണന് കേക്ക് മുറിച്ച് മധുരം നൽകിയതോടൊപ്പം ഹോസ്പിറ്റലിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആദരവ് നൽകി.
മോഹൻകുമാർ ഡോക്ടറുമായിട്ട് എനിക്ക് ഭയങ്കര അടുപ്പമുള്ള ആളാണ്, സാറിന് അറിയാതെ. മോഹൻ സാറ് പറഞ്ഞു, അതിന്റെ ഏറ്റവും ടോപ്പ് ബാലകൃഷ്ണനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ബാലകൃഷ്ണത്തെ നമ്മൾ തെറ്റിപ്പോകുന്നതല്ലേ ചോദിച്ചു. അപ്പോൾ അത് നിങ്ങൾ അറിയണ്ട, ഞങ്ങളെ ഏൽപ്പിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ മോഹൻകുമാർ കൊണ്ടിട്ടാണ് പിന്നെ എന്നെ മൂപ്പരെ ഏൽപ്പിച്ചത്. അപ്പോൾ മൂപ്പരെ ആൻജിയോഗ്രാം ചെയ്ത് പറഞ്ഞു, നിങ്ങൾക്ക് ആദ്യത്തെ ബ്ലോക്കിൽ ശരിയായിക്കണു, ഇനി ചെറിയ ചെറിയ ബ്ലോക്കുള്ളൂ, അത് എങ്ങനെയായാലും TMT എടുത്താൽ അങ്ങനെ തന്നെ കാണുള്ളൂ, ഒരു പ്രശ്നം വേണ്ട, ഒരു പ്രശ്നം വേണ്ട. ആ 2020 മുതൽ, അല്ല 2000 മുതൽ ഇപ്പോൾ 25 വർഷം വരെ ഞാൻ മൂപ്പരെ ചികിത്സയിലാണ്. പിന്നെ ബ്ലോക്കിന്റെ പ്രശ്നമൊന്നും വന്നിട്ടില്ല. മൂപ്പരങ്ങനെ എനിക്ക് ആ മരുന്ന് മതി അറിയും, ഓക്കെ എന്നറിയും, ഞാൻ പോവും. മൂപ്പ അദ്ദേഹം പറഞ്ഞ മാതിരി എന്തെങ്കിലും മരുന്ന് ആവശ്യമാണെങ്കിൽ ഞാൻ ചോദിക്കും, അത് കഴിക്കണമെങ്കിൽ കഴിക്കണ്ട അറിയും, കഴിക്കണമെങ്കിൽ കഴിക്കണം. ഇപ്പോൾ തുടർന്ന് കൊണ്ടിരിക്കുകയാണ്. ഞാൻ പൂർണ്ണ തൃപ്തനാണ്. എല്ലാവിധ പിന്നെ ഇതും സന്തോഷം.
ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളൊരു പേഷ്യൻസാണ്. ഇപ്പോൾ ഈ വന്ന പലരും പേഷ്യൻസാണ്. ഈ പേഷ്യൻസ് ആയിട്ടുള്ള ആൾക്കാരെ ഇങ്ങനെ ഇത്രയും അടുപ്പത്തിൽ ഇങ്ങോട്ട് എത്തിക്കണം എന്നുള്ളതെങ്കിൽ തന്നെ ആ ഒരു എന്താ ഞാൻ പറയേണ്ടത്, ഇന്നത്തെ ഒരു ലോക ഹാർട്ട് ഡേയിലിനെ ഒരു വലിയൊരു വിശാലത, ഹൃദയ വിശാലത തന്നെയാണ്. ഇതിനൊക്കെ പുറമെ സാറിന്റെ വേറൊരു പ്രത്യേകത ഞാൻ കണ്ടത് എന്താ വെച്ചാൽ, സാറിന്റെ ആ ഒരു ഈ ട്രീറ്റ്മെൻറ്റിന് പുറമെ സാറിന്റെ ഉള്ളിലുള്ള ആ ഒരു കല തന്നെയാണ്. അതെന്നെ ഏറ്റവും കൂടുതൽ അടുപ്പിക്കണം.
വലിയ അറിവൊന്നുമില്ല. ഞാൻ യാദൃശ്ചികമായിട്ടാണ് ഇവിടെ വരുന്നത്. എന്റെ പേര് അയ്യപ്പൻകുട്ടി എന്നാണ്. ഞാൻ വിദേശത്താണ് ജോലി ചെയ്യുന്നത്. ഒരു മാസം മുന്നെയാണ് ഈ ഹോസ്പിറ്റലിലേക്ക് വരേണ്ട ഒരവസ്ഥ വന്നത്. ചെറിയൊരു ആൻജിയോയും ചെയ്തു. ഇപ്പോൾ ഇവിടുത്തെ ഫെസിലിറ്റി, പിന്നെ ഡോക്ടർ നമ്മളെ കെയർ ചെയ്യുന്നത്, ഇവിടുത്തെ സ്റ്റാഫ്, എന്തിനും ഏതിനും ഏത് സമയത്തും നമ്മളെ അത്രയും നന്നായിട്ടുള്ള ഒരു കെയറിങ് ആണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ പൾസ് എന്താണെന്ന് ഇവിടുത്തെ സ്റ്റാഫിന് കറക്റ്റായിട്ട് അറിയാം. അതായത് നമ്മൾ ഒരു പ്രാവശ്യം പറഞ്ഞാൽ, 10 പ്രാവശ്യം പറഞ്ഞാൽ ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. പക്ഷേ ഇവിടുത്തെ സ്റ്റാഫ് എനിക്ക് ഏറ്റവും നല്ലൊരു ബെറ്ററായിട്ടാണ് തോന്നിയിരിക്കുന്നത്. ഞാൻ ഐസിയുവിൽ കിടന്ന സമയത്തും എല്ലാ കാര്യത്തിനും അവർ നല്ല കെയറിങ് ആണ്.
സാറുണ്ട്, മരുന്നുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയം അവിടെ തന്നെ ഉണ്ട് എന്നുള്ളൊരു ഉറപ്പുണ്ടല്ലോ. അപ്പൊ മുമ്പൊക്കെ നമ്മൾ കരളേന്ന് സംബോധന ചെയ്തിരുന്നു, ഇപ്പൊ ഹൃദയമേന്നാ സംബോധന ചെയ്യണം. അപ്പൊ ആ ഹൃദയം എന്ന് നിലനിൽക്കട്ടെ എല്ലാവരുടെ ഉള്ളിലും. നല്ലൊരു പിന്നെ നല്ല പാട്ടുകാരനാണ്. കുടുംബം തന്നെ പാട്ടിനോട് ബന്ധമുള്ളവരാണ്. എനിക്ക് ഡോക്ടറെ വൈഫിനെ അറിയാം, സംഗീത ഡോക്ടറെ അറിയാം. അവരോടൊക്കെ ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട് ഭയങ്കര ഒരു സന്തോഷമാണ്. സാറടുത്ത് വന്ന് പോയി കഴിഞ്ഞാൽ പോസിറ്റീവ് എനർജിയാണ്. പിന്നെ മുഖം ഒന്ന് മാറിയാൽ മനസ്സിലാവും, എന്തത്ര ടെൻഷൻ, എന്തത്ര വിഷമം എന്ന് ചോദിക്കും. അപ്പൊ അങ്ങനെ ചോദിക്കാൻ ഒരാളുണ്ടല്ലോ, അപ്പൊ എന്ത് വിഷമമുണ്ടെങ്കിൽ ഓടി വരാനൊരു സ്ഥലമുണ്ടല്ലോ എന്നുള്ള ഒരു ഭയങ്കര ധൈര്യമാണ് അത് മനസ്സിൽ.
കണ്ടതാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ സാറിൻ്റെ മരുന്നല്ലാത്തൊരു മരുന്ന്, അഥവാ എനിക്ക് എന്തെങ്കിലും മരുന്ന് വേണമെന്നുണ്ടെങ്കിൽ സാറിനെ വിളിക്കും. ഇപ്പം കഴിഞ്ഞ ആഴ്ച എൻ്റെ കാലിന് മുട്ടിന് തകരാറുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ സാറിനെ വിളിച്ചു. സാർ ഇങ്ങനെ നീര് വന്നിട്ടുണ്ട്, ഇന്ന മാതിരി പെട്ടെന്ന് തന്നെയാണ്. സാർ എന്താ പറഞ്ഞത്? ഒരു ഓർത്തഡോനെ കാണിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കുക. എൻ്റെ ഫാമിലിൻ്റെ എന്ത് അസുഖം ഉണ്ടെങ്കിലും ഞാൻ സാറിനെ കാണിക്കല്ലോ. കണ്ടതിൻ്റെ ശേഷം, ചോദിച്ചതിൻ്റെ ശേഷം ഇപ്പം മകനെ കൊണ്ടുവന്നു. മകനെ കൊണ്ടുവന്നിട്ട് കണ്ണിൻ്റെ മുകളിൽ ഒരു ഓപ്പറേഷൻ വേണം സാർ, എളുപ്പം ചെയ്യണമെന്ന് പറഞ്ഞു. അന്ന് തന്നെ സാർ അതിന് വേണ്ടുന്ന എല്ലാ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റൊക്കെ സാറ് ശരിയാക്കി തന്നു. ഇതാണ് സാറിനോടുള്ള എനിക്ക് ഏറ്റവും വലിയ, സാറിന് എന്നും ആരോഗ്യം ആഫിയത്തും അള്ള തരട്ടെ, അതിനു വേണ്ടി ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നു.
ആദ്യമായി എല്ലാവർക്കും നല്ല ഒരു ഹൃദയദിനാശംസ. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് തന്നെ. പക്ഷേ എൻ്റെ ജീവിതം ഏറ്റവും ധന്യമായ മുഹൂർത്തം കൂടിയാണിത്. ഒരുപാട് പേഷ്യൻസ് പലയിടത്തു നിന്നുമായിട്ട് ഞാനറിയാതെ ഇവിടെ എത്തിപ്പെടുകയും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഇവരെല്ലാം കാണുന്നത്. അവരിൽ നിന്ന് കിട്ടിയ ഊർജം, അവരെനിക്ക് തന്ന സ്നേഹം, അതെല്ലാം കൂടുതൽ കൂടുതൽ രോഗികൾക്കും ഈ സമൂഹത്തിനും വേണ്ടി എനിക്ക് ചെയ്തു തീർക്കാൻ കഴിയുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഊർജ്ജമായിട്ട് ഞാൻ കണക്കാക്കിയാണ്. ഈ ലോക ഹൃദയ ദിനത്തിൽ ഹൃദ്യമായിട്ടുള്ള ഈ സമ്മാനം Vice President Indian College of Cardiology എന്ന ഒരു പോസ്റ്റ് ഏറ്റെടുക്കുന്ന സമയത്ത് എനിക്ക് തന്ന എല്ലാവർക്കും നന്ദി.
Perinthalmanna BKCC heart ഹോസ്പിറ്റലിൽ അതിനൂതന ശസ്ത്രക്രിയകളും മികച്ച രോഗി പരിചരണവുമാണ് രോഗികൾക്ക് ഉറപ്പു നൽകുന്നത്. ചടങ്ങിൽ ഡോക്ടർ അഫ്ലഹ്, ഡോക്ടർ ലഡീഡ നസ്രിൻ, അമൃത സന്തോഷ് തുടങ്ങിയവരും പങ്കെടുത്തു. News desk, Valluvanad news.